കാവി ഭക്തനായിട്ടുള്ള രാഹുൽ ഈശ്വറിന് വരെ പന്തളം കൊട്ടാരത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അയ്യപ്പ സംഗമത്തിലെ താടിയും മുടിയും വളർത്തിയ സന്തോഷിനെ തള്ളിപ്പറയേണ്ടി വന്നു. ചിലർ മഹർഷിന്നോ സന്യാസി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഈ നാട്ടിൽ സ്ത്രീകളെ പീഡിപ്പിച്ച മാങ്ങാണ്ടിക്ക് വരെ ഫാൻസ് ഉണ്ടാകാമെങ്കിൽ ചില സന്തോഷന്മാർക്ക് ഫാൻസ് ഉണ്ടായതിൽ യാതൊരു അർത്ഥവുമില്ല. ഏത് പീഡകവീരനും ഈ നാട്ടിൽ ഫാൻസുകാർ കിട്ടുന്നത് കൊണ്ട് തന്നെ മഹർഷി എന്ന ഫാൻസി ഡ്രസ്സിൽ നടക്കുന്ന ആ കപടൻ സന്തോഷിനെ രാഹുൽ ഈശ്വർ ദേ രാഹുൽ ഈശ്വർ അങ്ങ് തുറന്നെതിർത്തിരിക്കുകയാണ്. രാഹുൽ ഈശ്വറിനോടുള്ള ബഹുമാനോ അല്ലെങ്കിൽ രാഹുൽ ഈശ്വറിന്റെ പരാമർശങ്ങളോടുള്ള താല്പര്യം കൊണ്ടല്ല അത് കേൾപ്പിക്കുന്നത്. രാഹുൽ ഈശ്വർ എന്ന ഹിന്ദുത്വവാദി തന്നെ ആ കാവിയിട്ട കപടനെ തള്ളിപ്പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സമൂഹം കേൾക്കേണ്ടതുണ്ട്.
ഈ ഹിന്ദുത്വ തീവ്രവാദിക്കെതിരെ പോലീസ് കേസെടുത്തു. പോലീസ് കേസെടുക്കണം, ആക്ഷൻ എടുക്കണം, ജയിലിലേക്ക് അടയ്ക്കണം. ഇതുപോലത്തുള്ള ഹിന്ദുത്വ തീവ്രവാദികൾ നമുക്ക് വേണ്ട, നമുക്ക് അപകടമാണ്. ഇദ്ദേഹത്തെ ചില ആൾക്കാർ മഹർഷി എന്നൊക്കെ അഡ്രസ് ചെയ്യുന്നുണ്ട്. എവിടത്തെ മഹർഷി? ഈ നാട്ടിൽ ഇത്രയും വിദ്യ, ശാന്താനന്ദ എന്നാണ് പേര്, ജോലി കലാപം ഉണ്ടാക്കലാണ്. ഈ നാട്ടിൽ അയ്യപ്പനെയും വാവരെയും അധിക്ഷേപിക്കുകയും കോടിക്കണക്കിന് ഹിന്ദുക്കളുടെ വിശ്വാസത്തെ അധിക്ഷേപിക്കുകയും ചെയ്ത് കാവി ഉടുത്താൽ മാത്രം അതിൽ നിന്ന് രക്ഷയൊന്നും കിട്ടാൻ പോണില്ല. ഇതുപോലത്തുള്ള തീവ്ര ഗോഡ്സേവാദികൾ ഈ നാടിന്റെ ശാപമാണ്, അപമാനമാണ്. വാവർക്കെതിരെയുള്ള അതി എന്താ പറയണ ചീപ്പ് പരാമർശമാണ് ഈ മനുഷ്യൻ നടത്തിയത്. കുറച്ചുകൂടെ മോശമായിട്ട് പറയണമെന്നുണ്ട്, കാവ്യോടുള്ള ബഹുമാനം കാരണം മാത്രമാണ് പറയാത്തത്.
കേട്ടല്ലോ, കാവിയോടുള്ള ബഹുമാനം കൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. അപ്പോൾ തന്നെ അദ്ദേഹത്തിന് കാവി രാഷ്ട്രീയത്തോടുള്ള താല്പര്യം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. വാവർ സ്വാമിയെ അധിക്ഷേപിച്ച സന്തോഷ് പണ്ട് ചേങ്കോട്ടുകോണ ഏരിയയിലൊക്കെ ജോലിയും കൂലിയും ഇല്ലാതെ നടന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ആ സന്തോഷാണ് കുറച്ച് വിഗ്ഗൊക്കെ വെച്ച് താടിയും വളർത്തി ഇപ്പോ സന്യാസി രൂപത്തിൽ നടക്കുന്നത്. ശാന്താനന്ദ, ഇതാരാണ് പേരിട്ടതെന്നറിയില്ല. രാഹുൽ ഈശ്വർ പറയുന്നത് പോലെ കലാപാനന്ദ എന്ന് പേരിടേണ്ടതാണ്. ഇവർ സ്വന്തം നിലയ്ക്ക് വാവർ സ്വാമിയെ വാപുരസ്വാമിയായിട്ടാണ് ഇപ്പോ കണ്ടിരിക്കുന്നത്. കാര്യം ഹിന്ദുത്വ വിറ്റ് ജീവിക്കുന്നതാണ്. ആ ചേങ്കോട്ടുകോണ ആശ്രമം എടുത്ത് പരിശോധിച്ചാൽ തന്നെ അറിയാം, ഈ കാവി വേഷം മാത്രമേ ഉള്ളൂ. അവിടെ വരുന്ന വരുമാനമോ അല്ലെങ്കിൽ ഈ ഭക്തി കച്ചവടത്തിന്റെ ഭാഗമായി പാവപ്പെട്ട വിദേശികളെയൊക്കെ പറ്റിച്ച് എത്രമാത്രം കാശുണ്ടാക്കുന്ന ഒരു മഹാനാണ്. അപ്പോ ചുമ്മാ ഇരുന്ന് കണ്ടവന്റെ കാശിന് കഴിക്കുമ്പോ എല്ലിന്റെ ഇടയിൽ കയറും. ആ എല്ലിന്റെ ഇടയിൽ കയറിയതിന് ശേഷം ഈ കാവി വസ്ത്രം ഇട്ടുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഈ നാട്ടിൽ വർഗീയത പറയണം. അങ്ങനെയാണ് പച്ച വർഗീയത പന്തളം കുടുംബത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വിളിച്ചു കൂവിയത്. ഇപ്പോ കേസുമായിട്ടുണ്ട്. കേസായി കഴിഞ്ഞപ്പോൾ സകലമാന ഹിന്ദുക്കളും അവിടത്തെ ആചാരത്തെ ആർ എസ് എസിന് വേണ്ടി, ഹിന്ദുത്വവാദികൾക്ക് വേണ്ടി ഇല്ലാതാക്കാൻ പരിശ്രമിക്കുന്ന വ്യക്തിക്കെതിരെ നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്നുണ്ട്. അപ്പോ ആ കപട സന്തോഷ് സ്വാമിയെ രാഹുൽ ഈശ്വർ കൂടി തള്ളിപ്പറയുമ്പോൾ ചില കാവി പ്രേമക്കാർക്ക് പോലും സന്തോഷ് സ്വാമിയെ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയാണ്. ഇവരായിട്ട് സ്വന്തം രീതിയിൽ കുറെ ചരിത്രങ്ങൾ പഠിച്ചിട്ടുണ്ട്. മഹർഷി എന്നും സന്യാസി എന്നും ഈ കാപട്യത്തിനുള്ളിൽ ജീവിക്കുന്നവരാണ്. കാര്യം വയറ്റിപ്പഴപ്പിന്റെ പ്രശ്നമാണല്ലോ. മര്യാദയ്ക്ക് പണിയെടുത്ത് ജീവിക്കാൻ പറ്റാത്തത് കൊണ്ട് ഇമ്മാതിരിയുള്ള വേഷം കെട്ടി ഈ നാട്ടിലെ ജനങ്ങളെ തമ്മിലടിപ്പിക്കുക എന്ന ലക്ഷ്യവും ഈ നാട്ടിൽ ജനങ്ങൾ മതേതരപൂർവമായിട്ട് കാണുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥാപനത്തെ സംബന്ധിച്ച് ഇല്ലാത്ത കഥകൾ പറയുക എന്നുള്ളത് ഈ കപടന്മാരുടെ ഒരു ലക്ഷണമാണ്. ആ ലക്ഷണത്തിന്റെ പിന്നിൽ ആർ എസ് എസ്സുകാരാണ്.
ആണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെ തനി ആർ എസ് എസ് ആയിട്ടുള്ള കപട സ്വാമിയെ മറ്റൊരു ആർ എസ് എസ് ലൈനിൽ പ്രവർത്തിക്കുന്ന രാഹുൽ ഈശ്വർ തന്നെ തള്ളിപ്പറയുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ നാടിൽ എങ്ങനെയാണ് ഈ സന്തോഷ് കാവിയുടെ പ്രതികരണത്തെ കാണുന്നു എന്നതിന്റെ തെളിവാണ്. എന്തായാലും ആ പ്രതികരണം ഇപ്പോൾ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. ആ പ്രതികരണത്തോടു കൂടി പന്തളത്ത് നടത്തിയ പരിപാടി അടിമുടി ഫ്ലോപ്പായിട്ടുണ്ട്. അതിനുശേഷവും സന്തോഷ് സ്വാമി ചില ഗീർവാണങ്ങളൊക്കെ ചില ചാനലിലൂടെ അടിക്കുന്നുണ്ട്. സന്യാസിക്ക് മരണം ഭയമില്ല, കേസ് ഭയമില്ല എന്ന്. ഉടനടി സർക്കാർ ചെയ്യേണ്ടത് ഈ നാട്ടിൽ കലാപമുണ്ടാക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ ആ താടിയും മുടിയൊക്കെ വെട്ടി ഒറിജിനൽ സന്തോഷാക്കി എടുത്ത് ജയിലിനകത്തിട്ട് ഉണ്ട തീറ്റിക്കുകയാണ് ചെയ്യേണ്ടത്. കാര്യം സന്യാസി എന്തോ തേങ്ങയാണ്, ചക്കയാണ്, മാങ്ങയാണെന്ന് പറഞ്ഞാൽ അവിടെ വരുന്ന പാവപ്പെട്ട കുറച്ച് പേർക്ക് അത് കണ്ണടച്ച് വിശ്വസിക്കേണ്ടി വരും. ഉണ്ണിയെ കണ്ടാൽ അറിയാം ഊരിലെ പഞ്ഞോ എന്ന് പറഞ്ഞ പോലെ സന്തോഷിനെ കണ്ടാൽ അറിയാം എത്രമാത്രം കാപട്യമാണ് അല്ലെങ്കിൽ കപടനാണ് എന്നുള്ള കാര്യം. പിന്നെ വിശ്വാസം വിറ്റ് ജീവിക്കുന്നത് കൊണ്ടും അതൊരു ബിസിനസ്സായി കൊണ്ടുപോകുന്നത് കൊണ്ടും കുറച്ചാൾക്കാരെ അതിന്റെ പിന്നിൽ അണിനിരത്താൻ കഴിഞ്ഞത് കൊണ്ടും താൻ എന്തോ വലിയ മഹർഷിയാണെന്നൊക്കെയാണ് പറയുന്നത്. എന്ത് മഹർഷി? ഈ നാട്ടിൽ വർഗീയത പറയുന്നത് ഏവനായിരുന്നാലും അവനെ ഒന്നും മഹർഷിയായിട്ടൊന്നും കാണാൻ കഴിയില്ല. അവനൊക്കെ തനി വർഗീയവാദിയാണ്. തൂക്കിയെടുത്ത് അകത്തിടുക, നിയമപരമായിട്ട് ലോക്ക് ചെയ്യുക എന്നതിനപ്പുറം മറ്റൊന്നും ചെയ്യാനില്ല. ഒരു സന്യാസിയെ സംബന്ധിക്കുന്നിടത്തോളം ജയിലിൽ കിടന്നാൽ ഇനി അദ്ദേഹത്തിന്റെ ദിവ്യത്വം എന്താണെന്ന് നാട്ടുകാർ കാണട്ടെ എന്നുള്ളതാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അതിൽ രാഹുൽ ഈശ്വർ വരെ തൂക്കിയെടുത്ത് അകത്തിടണമെന്ന നിലപാടിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഈ കപടനെ ആർ എസ് എസ്കാർ വരെ തള്ളിക്കളയുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.